ലക്കി ഭാസ്കറിൻ്റെ വൻ വിജയത്തിന് ശേഷം ദുൽഖർ സൽമാൻ അടുത്തതായി ചെയ്യുന്ന തെലുങ്ക് ചിത്രമാണ് ആകാശംലോ ഒക്കത്താര. നവാഗതനായ പവൻ സദിനേനിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തെലുങ്കിലെ വർഷങ്ങളായിട്ട് ലീഡ് ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സായ ഗീത ആർട്സും സ്വപ്ന സിനിമയും ചേർന്നാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ദുൽഖറിൻ്റെ തെലുങ്ക് ട്രാക്ക് റെക്കോർഡ് ഒരു ഭയങ്കര ഇമ്പ്രസീവായിട്ടുള്ള ഒന്നാണ്. മഹാനടി, അതോടൊപ്പം തന്നെ സീതാരാമം, ലക്കി ഭാസ്കർ, ഈ മൂന്ന് ചിത്രങ്ങളും വൻ വിജയമാണ്. അദ്ദേഹത്തിന് അവിടെ ഒരു അത്യാവശ്യം ബേസും ഉണ്ട്, ആൾക്കാർക്കിടയിൽ നല്ലൊരു അക്സെപ്റ്റൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അത് ഈവൻ സാറ്റലൈറ്റിലായാലും ഒ ടി ടിയിലായാലും ബോക്സ് തിയേറ്ററിക്കൽ റണ്ണിലായാലും അദ്ദേഹത്തിന് തെലുങ്ക് ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഇത് ഒരു റൊമാൻറ്റിക് ഡ്രാമ, ഇതിൻ്റെ ഒരു കോർ പ്ലോട്ട് എന്ന് പറയുന്നത് റൊമാൻറ്റിക് ഡ്രാമയാണ്. ഇനി അതിനെ ചുറ്റിപ്പറ്റി വേറെ സബ് പ്ലോട്ടുകളും ഉണ്ടാകാം, പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ പ്ലോട്ടെന്ന് വെച്ചാൽ റൊമാൻറ്റിക് ഡ്രാമയാണ്. അപ്പോൾ ഇന്നാണ് ഈ ഒരു സിനിമയുടെ പൂജാ സെറിമണി. അപ്പോൾ ഇന്ന് രാവിലെ ആയിരിക്കും ഇതിൻ്റെ പൂജയും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഇത് എപ്പം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. അപ്പോൾ ഡയറക്ടറുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വെച്ചിട്ട് ഈ ഒരു ചിത്രം ഫെബ്രുവരി ഏഴിനായിരിക്കും ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയെപ്പറ്റി നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്തൊരു ന്യൂസായിരുന്നു സായി പല്ലവി ആയിരിക്കും ഇതിൻ്റെ ഒരു ഹീറോയിൻ എന്നുള്ളത്. പക്ഷേ സായി പല്ലവിയുടെ ഡേറ്റ് ക്ലാഷും കാര്യങ്ങളുമൊക്കെയായി വന്നിട്ട് സായി പല്ലവി ഇതിൽ നിന്ന് മാറിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു പുതുമുഖ നടി ആയിരിക്കും ഈ ഒരു സിനിമയിലെ ഹീറോയിൻ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അത് നമുക്ക് ഈ ഒരു വരുന്ന ദിവസങ്ങളിൽ എക്സാക്റ്റായിട്ട് അറിയാം ആരാണെന്നും ഒക്കെയുള്ള കാര്യം. പക്ഷേ as of now Sai Pallavi ഈ ഒരു സിനിമയിൽ നിന്ന് മാറി, അവർക്ക് ഡേറ്റ് ക്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു ഡെബ്യൂട്ടൻ്റ് ആയിരിക്കും പകരം ആ ലീഡ് ഹീറോയിൻ റോൾ ചെയ്യുന്നത്. ആ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിലും മ്യൂസിക് ജി വി പ്രകാശാണ്, ക്യാമറ സുജിത് സാരംഗാണ്. അപ്പോൾ ഇവരൊക്കെ വളരെ ലീഡിങ് ആയിട്ട്, അതായത് അവരുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ ലീഡ് ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് ടെക്നിക്കൽ ക്വാളിറ്റിയും കാര്യങ്ങളിലൊക്കെ ഒരു അത്യാവശ്യം ഒരു പ്രതീക്ഷ വെക്കാം ഈ ഒരു സിനിമയിൽ. അതോടൊപ്പം തന്നെ പവൻ സാധിനേനി എന്ന് പറയുന്ന ആളും ധാരാളം വർഷങ്ങളായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടുവന്നൊരു സ്ക്രിപ്റ്റാണ്. അത് ദുൽഖറിന് ഇമ്പ്രസ് ആവുകയും അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു സിനിമയിലേക്ക് എത്തുകയും ചെയ്തത്. പിന്നെ ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരും നേരത്തെ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള, അതായത് ഒരു സക്സസ്ഫുൾ ആൾക്കാരാണ് രണ്ടുപേരും. അപ്പോൾ അവരെയും അത് ഇമ്പ്രസ് ചെയ്യിച്ചുകൊണ്ടാണ് അവരും ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. എസ്പെഷ്യലി ഓവർസീസ് ഓഡിയൻസിൻ്റെ ഒക്കെ ഇടയിൽ, അതായത് തെലുങ്ക് ഓവർസീസ് ഓഡിയൻസിൻ്റെ ഒക്കെ ഇടയിൽ നല്ല രീതിയിൽ ക്ലിക്കാകാൻ ചാൻസ് ഉള്ള ഒരു സിനിമയായിരിക്കും ഇതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സിനിമ ഷൂട്ടും എല്ലാം കഴിഞ്ഞ് തിയേറ്ററിലേക്ക് എത്തുമ്പോഴേ അറിയാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒരു ഒന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രീ അനാലിസിസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഓവർസീസ് ഓഡിയൻസിനിടയിലും വർക്ക് ചെയ്യാൻ എളുപ്പമുള്ളൊരു സിനിമയായിരിക്കും ഈ ആകാശംലോ ഒക്കതാര എന്നുള്ളതാണ്. അപ്പോൾ ഇന്നാണ് പൂജാ സെറമണി, ഫെബ്രുവരി ഏഴിനാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.